നിങ്ങൾ രണ്ട് കണ്ണും അടച്ചിരുന്നിട്ട് ഞാനീ പറയണതൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ. എന്നത്തെയും പോലെ അന്നും നമ്മൾ മൂടി പൊതിച്ച് കിടന്നുറങ്ങി. സുബഹിൻ്റെ നേരമായപ്പോൾ ഉപ്പയും ഉമ്മയും ഭാര്യയും മക്കളൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. നമുക്ക് എണീക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ എണീക്കാൻ പറ്റുന്നില്ല. പിന്നെ ആ വിളിച്ച ആളുകളൊക്കെ മെല്ലെ മെല്ലെ തേങ്ങാൻ തുടങ്ങി. പിന്നത് പൊട്ടിക്കരച്ചിലായി. ഉറക്കെ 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 അലറിക്കരയാൻ തുടങ്ങി. ഞാൻ പോയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നമുക്ക് പറ്റണില്ല. അപ്പം അവിടുന്ന് ആരോ പറയണത് കേട്ട് ഒന്നല്ല നല്ല ചോറൊക്കെ കഴിച്ച് നല്ലോണം കിടന്നുറങ്ങിയതാണെന്ന്, സൈലന്റ് അറ്റാക്ക് ആയിരുന്നല്ലോന്ന്. അപ്പോഴും നമുക്ക് പൂതിയുണ്ട്, എടോ ഞാൻ മരിച്ചിട്ടില്ലെന്നൊന്നും പറയാൻ. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റണില്ല. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് പള്ളിയിൽ നിന്ന് 2-3 മൊയ്ലിയന്മാർ വന്നിട്ട് ചുറ്റും കൂടി യാസീൻ ഓതണു. അറിയണവരൊക്കെ കൂടെ ഉണ്ട്, അവരൊക്കെ യാസീൻ ഓതി ദുആ ചെയ്യുന്നുണ്ട്. അപ്പം 2-3 ആൾക്കാർ അപ്പുറത്തിരുന്ന് ചോദിക്കുകയാണ്, മയ്യിത്ത് നിസ്കാരത്തിൻ്റെ സമയം കുറിക്കണ്ടേന്ന്. ഇതുവരെ നമ്മളെ പേരെടുത്ത് അഭിസംബോധന ചെയ്ത ആൾക്കാർ മയ്യത്തെന്ന് വിളിച്ചത് കേട്ടപ്പോൾ ഉള്ളിങ്ങനെ പെടയാണ്. പക്ഷെ നമുക്ക് റൂഹില്ലല്ലോ, ജസദല്ലേ ഉള്ളൂ. അങ്ങനെ മയ്യത്തൊക്കെ കുളിപ്പിച്ചിട്ട് ഇനി അവസാനം ആരെല്ലാം കാണാണ്ടോ ചോദിച്ചിട്ട് നമ്മൾ അവസാനമായിട്ട് മണിയറയിലേക്ക് പറഞ്ഞയക്കുന്ന സമയമുണ്ടല്ലോ. അങ്ങനെ നമ്മളൊരുക്കി. പള്ളിക്കലെ ഖത്തീബ് വന്നിട്ടുണ്ട്. മൂപ്പര് യാസീൻ ഓതി ദുആ ചെയ്തു. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അകമ്പടിയിൽ നമ്മളങ്ങനെ കൊണ്ടുപോവാണ്. പള്ളിയിലെത്തി നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ചാൾക്കാർ ചായയും ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ അവരവിടുന്ന് മെല്ലെ പോയി. കുറച്ചാളുകൾ നമ്മളെ മണ്ണറയിലേക്ക് വെക്കുന്നത് നോക്കി നിന്നു. കുറച്ചാളുകൾ 3 പിടി മണ്ണ് വാരിയിട്ടു. തസ്ബീത്തിൽ കൂടി ശേഷമുള്ള ദുആയിലും കൂടി ശേഷമുള്ള ദുആയിലൊക്കെ കൂടിയിട്ട് കണ്ണീരൊലിപ്പിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. ഏറ്റവും അവസാനം ഒരു മൈലാഞ്ചി കൊമ്പ് പൊട്ടിച്ച് അതവിടെ ഖബറിനടുത്ത് കുത്തിയതിനു ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. എല്ലാവരും പോയി. അങ്ങനെ ഖബറിൽ ഇങ്ങനെ കിടക്കണ നേരത്ത് നമ്മളേറ്റവും അടുത്തൊരു സുഹൃത്ത്, നമ്മളെ ഹൃദയം കൈമാറിയ ഒരാൾ, ഇവനെൻ്റെ ചങ്ങായിയാണ് റബ്ബേ, പുറത്തു കൊടുക്കണേ റബ്ബേ, ഓനെൻ്റെ കൂടെയുള്ള സമയത്ത് എല്ലാ സന്തോഷങ്ങളും ദുഃഖങ്ങളും ഞങ്ങൾ പങ്കുവെച്ചവരാണ് റബ്ബേ എന്ന് പറയുന്ന രൂപത്തിലുള്ളൊരു സുഹൃത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ.